ഈ ജൂബിലി വർഷം രണ്ട് ബഹുമാനം ലഭിക്കുന്ന ഒരു ആലയമായി അത് പ്രഖ്യാപിക്കപ്പെട്ടു. അന്ന് ഇത്ര ദൂരം കഴുതപ്പുറത്തൊക്കെ ഔസേപ്പിതാവും മാതാവും സഞ്ചരിച്ച് സത്രത്തിലിടം കിട്ടാതിരുന്നപ്പോൾ പുൽക്കൂട്ടിലൊക്കെ ജനിച്ചപ്പോൾ ഇന്ന് കർത്താവിൻ്റെ മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സ്വീകരിക്കാൻ കഴിയും. എൻ്റെ വത്സല മക്കളെ, സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും വിശുദ്ധിയുടെയും അനർഹമായ പ്രകാശമേറിയ പ്രസാദവരത്താൽ നിങ്ങൾ നിറയണമെന്ന പിതാവായ ദൈവത്തിന്റെ ഇച്ഛാനുസരണം ഇതാ ഒരു തിരുപ്പിറവിയുടെ ഓർമ്മദിനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു ലഭിച്ചിരിക്കുന്നു. മക്കളെ, ലോകരക്ഷകന് ജന്മമേകുന്നതിന് മുമ്പുള്ള എന്റെയും തിരുക്കുമാരന്റെ വളർത്തുപിതാവിന്റെയും സഹനത്തിന്റെ നിമിഷങ്ങൾ നിറഞ്ഞ സന്തോഷം ലഭിക്കുന്നതിനായിരുന്നെന്നും ആ സന്തോഷം ത്യാഗത്തിലൂടെ വേദനയിലൂടെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ത്യാഗങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്. വളർത്തുപിതാവിൻ്റെയും അമ്മയുടെയും ഒക്കെ ഉള്ളിലുള്ള ഉണ്ണിയുടെയും ഒക്കെ ആ സഹനത്തിന്റെ നിമിഷങ്ങൾ നിറഞ്ഞ സന്തോഷം ലഭിക്കാനാണ്. ഇന്ന് കൃഷ്ണനോട് പോയി പാട്ടൊക്കെ പാടുമ്പോൾ എനിക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ശാരീരികമായ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ ഒത്തിരി പേര് വിളിച്ച് ചോദിച്ചു വിവരണങ്ങൾ. ഇന്നലെ മൂക്കന്നൂര് കരോള് വരുമ്പോൾ എനിക്ക് ആ ആ ദിവസം വരെയൊക്കെ ഇവിടെയും ആയിരുന്നു, ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു ശക്തി കിട്ടി ഓടിപ്പോയി ഒരു മണിക്കൂർ കൊണ്ട് മനോഹരമായ ഒരു ട്രിപ്പൊക്കെ അവിടെ ഒരുക്കി കരോളൊക്കെ സ്വീകരിച്ചു. അപ്പോഴൊക്കെ ഓർക്കുകയായിരുന്നു എല്ലാം എത്ര പെട്ടെന്നാണ്. ഇപ്പൊക്കെ ആ സഹനത്തെക്കുറിച്ചും വേദനകളെ കുറിച്ചൊക്കെ നമ്മൾ സന്തോഷിക്കുന്നത് ഉണ്ണീശോ ആ പുൽക്കൂട്ടിൽ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോഴാണ്. ഒരു കഴുതയും കാളയും ഉച്ഛ്വസിക്കുന്ന ശ്വാസത്തിന്റെ ചൂടേറ്റ് ബത്ലഹേമിലെ ഗുഹ രാജാതിരാജന്റെ രാജകൊട്ടാരമാകാനും വൈക്കോൽ മെത്ത രാജകീയ തൊട്ടിലാകാനും കാരണം ലോകം എൻ്റെ കുഞ്ഞിന് നൽകിയ തിരസ്കരണം മാത്രമല്ല. അപ്പൊ ഒറ്റ തിരസ്കരണം കൊണ്ട് നമുക്ക് ഇത്രയും മനോഹരമായ ആഘോഷങ്ങളുണ്ടായി. തിരസ്കരണമാണ് അതിന് കാരണം. അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലോ അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഇത്രയും മനോഹരമാകുമായിരുന്നു. അപ്പോൾ ആ തിരസ്കരണം, ആ സഹന വേദനയാണ് നമ്മളുടെ സന്തോഷത്തിന് കാരണം എന്ന് നമ്മൾ ചിന്തിക്കണം. അഹങ്കാരം, അത്യാഗ്രഹം, ദ്രവ്യാസക്തി, ലോകത്തിന് പുറകെയുള്ള പരക്കപ്പാച്ചിൽ ഇവ കാരണം ഇന്ന് യേശുവിന്റെ ദയനീയ വിളികൾ കേൾക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ ക്രിസ്മസിന്റെ എല്ലാം തച്ചുടയ്ക്കാനൊക്കെ പലരും ചില സ്ഥലങ്ങളിൽ ശ്രമിക്കുമ്പോഴൊക്കെ സാത്താനിലൂടെ അവരിൽ പ്രവർത്തിക്കുന്ന അവരിലൂടെ പ്രവർത്തിക്കുന്ന സാത്താൻ ഈ ദയനീയ വിളികൾ കേൾക്കാൻ സാധ്യമല്ലാത്ത വിധം തിന്മയിലാണ്. എൻ്റെ ഉണ്ണിയും ഞാനും ഇന്ന് നിങ്ങളുടെ അരികിലേക്ക്, നിങ്ങളുടെ മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒരു ഇടത്തിനായി കെഞ്ചി വരുമ്പോൾ നിങ്ങൾ നിർദ്ദയമായി നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു.
ഞാൻ അത്യുന്നതന്റെ തിരുസ്തുതിയൊക്കെ പാടിയപ്പോൾ ഓർക്കുകയായിരുന്നു, എല്ലാ ദിവസവും നമ്മൾ കുർബാനയിൽ ആ മനുഷ്യാവതാരം ഒരു നവജനന അനുഭവത്തോടെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആ ഗീതമൊക്കെ ആലപിക്കുമ്പോൾ ഒരുപക്ഷെ ഞാനും പോലും ആ സമയം അത് ഓർക്കാതെ പോകാറില്ലേ എന്നിങ്ങനെ ഓർക്കുകയായിരുന്നു. ഓരോ ദിവസവും കുർബാന നമുക്ക് അനുഭവം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ ഓരോ കുർബാനയും ഈ അനുഭവത്തിന് കാരണമാവുകയാണ്. അനുസ്മരിപ്പിക്കാനാണ് ക്രിസ്മസ്. നിങ്ങളുടെ സഹോദരങ്ങളെ സന്തോഷത്തോടെ ദൈവികതയിലേക്ക് വളർത്തേണ്ട, സ്വീകരിക്കേണ്ട ചുമതല നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നു, നിങ്ങൾ മറന്നുപോകുന്നു. അപ്പൊ ഏത് സാഹചര്യമാണെങ്കിലും നമ്മുടെ സഹോദരങ്ങളെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കേണ്ട, ആത്മീയമായി വളർത്തേണ്ട ആ വലിയൊരു കടമയാണ് നമുക്കുള്ളത് ഉണ്ണിയെ സ്വീകരിക്കുന്നതിലൂടെ. മക്കളെ, നിങ്ങളെല്ലാവരെയും അമ്മയോടൊപ്പം ആത്മവിശ്വാസത്തോടെ ക്ഷമയോടെ സഹിക്കുക. പലപ്പോഴും ഭയപ്പെടുന്നൊരു കാലമാണ്, ഡിപ്രഷനൊക്കെ ധാരാളം വരുന്നു. അപ്പൊ അതിന്റെ മുമ്പിലൊക്കെ അമ്മയോടൊപ്പം ആത്മവിശ്വാസത്തോടെ ക്ഷമയോടെ സഹിക്കുക. ദൈവിക പദ്ധതിയുടെ ഭാഗമെന്ന നിലയിൽ സഹനം നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ഒരു നവജനനം, പ്രതീക്ഷയുടെ പൊൻപ്രഭ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഞാൻ ഈ ദിവസങ്ങൾ ധ്യാനിക്കുമ്പോൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ എന്തോ ഈ ഓൺലൈനിൽ ജെമിനി എന്നൊക്കെ പറഞ്ഞുള്ള പുതിയ എ I ആപ്പുണ്ട്, അതിനകത്ത് ഞാൻ വേറെ മറ്റെന്തോ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ അവസാനം അവരിങ്ങോട്ട് എനിക്ക് വിഷ് ചെയ്തു. ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്, പൊൻപ്രഭ നിറഞ്ഞ ക്രിസ്മസ് ആശംസിക്കുന്നത്. ഇത് നമ്മൾ അതിലേക്ക് എഴുതിയിട്ട് ഈ ദിവസങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്ന കാര്യം. അപ്പൊ അവരത് സെൻസ് ചെയ്ത് നമ്മളെ വിഷ് ചെയ്യുകയാണ്. അപ്പൊ നമുക്കതിൽ ഉറച്ച് വിശ്വസിക്കുക. അവിടുത്തെ രണ്ടാം ആഗമനത്തിനായി നിങ്ങളെ തന്നെ ഒരുക്കുക. ഇന്നലത്തെ സന്ദേശത്തിലോ മറ്റോ കാലത്ത് സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. മക്കളെ, ഉണ്ണിക്ക് ജന്മമേകാനായി ഞാൻ എൻ്റെ ഭർത്താവായ ജോസഫിനോടൊപ്പം അനുഭവിച്ച ത്യാഗങ്ങൾ, യാത്രാക്ഷീണം, ശൈത്യത്തിന്റെ ഉഗ്രത, തിരസ്കരണത്തിന്റെ അവഹേളനത്തിന്റെ നിമിഷങ്ങൾ, ഇതെല്ലാം നിങ്ങളിലും പല വിധത്തിലും സംഭവിക്കാനിടയുണ്ട്. തണുപ്പ് കാരണം ഫാൻ വേണ്ട അച്ഛാ എന്ന് പറഞ്ഞ് വരെ അവിടെ അവിടെ വന്ന് പറഞ്ഞു. അപ്പോ അവർക്ക് തണുപ്പായിരുന്നിരിക്കും അല്ലേ, അതുകൊണ്ട് ഫാൻ ഇടണമെന്നല്ല കേട്ടോ തണുപ്പ് അനുഭവിക്കാൻ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. പക്ഷെ അതൊന്ന് കമ്പയർ ചെയ്താൽ, എന്നാൽ ലോകം നിങ്ങളെ വെറുത്താലും ലോകരാജ്യത്തിന് വേണ്ടി ദിവ്യപ്രകാശത്തിന് വേണ്ടി ഒരുങ്ങി നിന്ന ഒരു ഗുഹ അന്ന് ഞങ്ങൾക്ക് ലഭിച്ചുവെങ്കിൽ, പറുദീസായിലെ സന്തോഷം ആ കാലിത്തൊഴുത്തിൽ ലഭിച്ചുവെങ്കിൽ നിങ്ങൾക്കും ജീവിതത്തിൽ സന്തോഷം ലഭിക്കും. ഇന്ന് പലതും അതിന് വിരുദ്ധമാണ്, പക്ഷെ കിട്ടും. അന്ന് ആ ഗുഹ കിട്ടിയെങ്കിൽ അതിൽ സന്തോഷം കണ്ടെത്തിയെങ്കിൽ മക്കളെ, ഒരിക്കൽ പോലും ലോകത്തിന് നിങ്ങളെ കൊടുക്കരുത്. ഈ അമ്മയോടൊപ്പം ഉത്കടമായ പ്രാർത്ഥനയിൽ ത്യാഗമനസ്ഥിതിയോടെ ജീവിക്കുക. ഇന്നലെ സ്വിറ്റ്സർലൻഡിലുള്ള ഒരു ഫാമിലി വിഷയം വിളിച്ചപ്പോൾ അത്ഭുതം തോന്നി എനിക്ക്. സ്വിറ്റ്സർലൻഡ് ഇങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥയിലാകാൻ കാരണം ഒരു വിശുദ്ധനാണ്. ആ വിശുദ്ധന്റെ സെന്ററിൽ പോയി കാണുന്ന കുമ്പസാരിപ്പിച്ചപ്പോ അച്ഛൻ ആ അച്ഛൻ്റെ കൊച്ചു പ്രാർത്ഥന പ്രായശ്ചിത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞെന്ന് പറയുക, ഫ്ലൂ എന്ന് അവസാനിക്കുന്ന ആദ്യത്തെ ഭാഗം ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹമാണ് ഈ സ്വിറ്റ്സർലൻഡിനെ ഇങ്ങനെ നിലനിൽക്കാനുള്ള കാരണം അത്ര വിശുദ്ധൻ. എന്നിട്ട് അവർ ചൂണ്ടിക്കാണിച്ചു ബെനഡിക്റ്റൈൻ ആശ്രമം. ഞാനത് ഓൺലൈനിൽ ശ്രദ്ധിച്ചു. ഏക്കർ കണക്കിനാണ് അവിടെ ആശ്രമത്തിലുള്ളവരൊക്കെ ഈ മരം, കൃഷ്ണജൊക്കെ എന്തോരം പണി ചെയ്യുന്നവരാ, അവിടെയൊക്കെ ഈ മരം ഇങ്ങനെ റിഫോം ചെയ്ത് നമ്മുടെ പ്ലൈവുഡ് പോലെ ഉണ്ടാക്കുന്ന ജോലിയൊക്കെ അവർ ചെയ്യുന്നത്. ഇപ്പൊ അവിടെ ഇരുപത്തഞ്ച് പ്രദേശം ഉണ്ടെന്നാ പറഞ്ഞാൽ. ഞാനപ്പോ ആപ്പിൽ നോക്കിയപ്പോ മുപ്പത്തൊമ്പത് പേരെ കണ്ടു. ഇരുന്നൂറ് സമർപ്പിത ബെനഡിക്റ്റൈൻസ് ഒക്കെ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്ന പറയും. അപ്പൊ നമ്മൾ അറിയുന്നില്ല, അവർ പറയുന്നു അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നില്ല. പല രാജ്യങ്ങളുടെയും നിലനിൽപ്പിന് കാരണം ഈ സമർപ്പണ ജീവിതമാണ്. എന്റെ ഉണ്ണിക്ക് പിറക്കാനൊരു ഇടം നിങ്ങളുടെ ഹൃദയത്തിൽ നൽകുവിൻ. അവന്റെ ആദ്യത്തെ കരച്ചിൽ നിങ്ങൾ കേൾക്കുവിൻ. അവന്റെ ആദ്യത്തെ വിലാപത്തിന്റെ, സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ ശബ്ദം, ത്യാഗത്തിന്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കുവിൻ. ആദ്യത്തെ കുഞ്ഞിന്റെ കരച്ചിലൊക്കെ കേട്ടുള്ള അമ്മമാരില്ലേ, അപ്പന്മാരില്ലേ, ഈ ലോകത്തിന് ചൂട് നൽകാതെ ആ ഇളം മേനിക്ക് വിശുദ്ധിയുടെ ഊഷ്മളത നൽകുവിൻ. നിങ്ങളുടെ ഹൃദയമാകുന്ന താരാട്ട് തൊട്ടിയിൽ അവനെ ഞാനിതാ കിടത്തുന്നു. ഈ ഉണ്ണിയെ നിങ്ങൾ തള്ളിക്കളയരുത്. ലോകസുഖം വെറുത്താലേ ഈ സ്വീകരണം സാധ്യമാകൂ. മക്കളെ, അനുദിന ജീവിതം ഒരുക്കത്തോടു കൂടെ മാത്രമായിരിക്കുക. പിതാവായ ദൈവത്തിന്റെ കാരുണ്യത്താൽ കൃപകൾ നിറഞ്ഞ നിങ്ങളുടെ ദിവ്യകാരുണ്യമ്മ ഉണ്ണിയോടൊപ്പം നിങ്ങളെ ആശീർവദിക്കുന്നു. അത്ര മനോഹരമായ സന്ദേശമാണ് ഞാനത് പങ്കുവയ്ക്കാന്ന് വിചാരിച്ചു. ഈ ദിവസങ്ങൾ ധ്യാനിച്ച് നല്ല അനുഭവമായിരുന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി മാറിയോസ് പിതാവൊക്കെ നമ്മുടെ കൂടെ തിരുക്കുടുംബത്തിന്റെ നാമത്തിൽ, അച്ഛന്മാരുടെ നാമത്തിൽ നമുക്ക് എല്ലാവർക്കും പരസ്പരം ഒരിക്കൽ കൂടി മെറി ക്രിസ്മസ് നേരാം. ഹാപ്പി ക്രിസ്മസ്, മെറി ക്രിസ്മസ്. തിരിച്ചു പറയില്ലേ?